السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه الفائزين برضا الله. يا عباد الله اتقوا الله. وعن أبي ذر الغفاري رضي الله عنه أن رسول الله صلى الله عليه وسلم قال: إن السعيد الطيب طهور المسلم وإن لم يجد ماء 10 سنين. رواه أبو داود وابن ماجه والترمذي رحمة الله عليه. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഒരുപോലെ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. വുളൂ, കുളി എന്നിവയെ സംബന്ധിച്ചാണ് കഴിഞ്ഞ ദിവസം നമ്മൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. ഇത് രണ്ടിനും അനിവാര്യമായ ഒന്നാണ് വെള്ളം ഉണ്ടാകുക. വെള്ളം ആവശ്യമാണ്. എന്നാൽ വെള്ളത്തിൻ്റെ ലഭ്യത കുറവ്, അല്ലെങ്കിൽ രോഗകാരണമായിട്ട് അത് ഉപയോഗിക്കാൻ പറ്റാതെ വരിക, അസഹ്യമായ തണുപ്പ്, അതുകൊണ്ട് വെള്ളം ഉപയോഗിക്കുന്നതിന് പ്രയാസം നേരിടുക, ഇത്തരം ഘട്ടം വന്നാൽ വെള്ളമില്ല, ഇനി നിസ്കരിക്കണ്ട എന്ന് വിചാരിക്കലല്ല, മറിച്ച് അതിൻ്റെ പരിഹാരം ഇസ്ലാം നിർദ്ദേശിക്കുന്നുണ്ട്. ഇസ്ലാം എന്ന് പറഞ്ഞാൽ സമാധാനമാണ്, ശാന്തിയാണ്. അതോടൊപ്പം തന്നെ എല്ലാ പ്രശ്നങ്ങളുടെയും ആത്യന്തികമായ പരിഹാരം ഇസ്ലാമാണ്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു പ്രയാസം നേരിട്ടാൽ അതിൻ്റെ പ്രതിവിധി എന്ത് എന്ന് ഖുർആനിലോ ഹദീസിലോ പരതി നോക്കിയാൽ വളരെ വ്യക്തവും കൃത്യവുമായിട്ട് കാണാൻ കഴിയും. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലെ അഞ്ചാമത്തെ സൂറത്ത് സൂറത്ത് മാഇദയിലെ ആറാമത്തെ ആയത്തിൽ വളരെ വ്യക്തമായി ഇത് നമ്മെ പഠിപ്പിച്ചു തരുന്നത് ഇങ്ങനെയാണ്: വ ഇൻ കുന്തും മർള, നിങ്ങൾ രോഗികളായി, ഔ അലാ സഫറിൻ, അല്ലെങ്കിൽ നിങ്ങൾ യാത്രയിലായി, ഔ ജാഅ അഹദും മിൻകും മിനൽ ഗായിത്തി, അല്ലെങ്കിൽ മലമൂത്ര വിസർജന സ്ഥലത്തു നിന്ന് പ്രാഥമികമായ ഒരാവശ്യം കഴിഞ്ഞ് നിങ്ങളിൽപ്പെട്ട ഒരാൾ തിരിച്ചെത്തി, ഔലാ മസ്തുമുൻ നിസാ, അല്ലെങ്കിൽ സ്ത്രീകളെ സ്പർശിച്ചു. സ്പർശനം എന്നുള്ളത് ഇവിടെയും മറ്റിതര കാര്യങ്ങൾ സന്ദർഭങ്ങളിലുമൊക്കെ ഉദ്ദേശിക്കപ്പെടുന്നത് ഭാര്യ ഭർത്തൃ ബന്ധമാണ് എന്ന് അതിൻ്റെ ശറഹുകളിലും തഫ്സീറുകളിലും തഫ്സീലുകളുമൊക്കെ കാണാൻ കഴിയും. ഫലം തജിദു മാഅൻ, എന്നിട്ട് നിങ്ങൾക്ക് വെള്ളം കിട്ടിയില്ല, അതിൽ നിന്ന് ശുദ്ധീകരിക്കുവാൻ ആവശ്യമായ വെള്ളം നിങ്ങൾക്ക് കിട്ടുകയില്ല, അതല്ലെങ്കിൽ യാത്രക്കാരനായി വെള്ളം കണ്ടെത്താൻ പറ്റാതെ വന്നു, അല്ലെങ്കിൽ രോഗിയായി വെള്ളം ഉപയോഗിക്കാൻ പറ്റാതെ വന്നു എങ്കിൽ മമു, നിങ്ങൾ തയമ്മും ചെയ്യുക. സഈദൻ ത്വയ്യിബൻ, ത്വയ്യിബായ സഈദുമായി ബന്ധപ്പെടുത്തി. അതൊക്കെ അങ്ങനെ തന്നെ അങ്ങോട്ട് പറഞ്ഞു പോവുകയാണ്, കാരണം ഇൻഷാ അല്ലാഹ് നമുക്ക് പിന്നീട് സംസാരിക്കാനുള്ള വിഷയങ്ങളാണ് എന്നതുകൊണ്ട്. ഫംസഹു ബി ഉജൂഹിക്കും വ ഐദീക്കും മിൻഹു, എന്നിട്ട് നിങ്ങൾ അതിൽ നിന്ന് നിങ്ങളുടെ മുഖം തടവുകയും കൈ തടവുകയും ചെയ്യുക. വളരെ ചുരുങ്ങിയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അത് നമ്മെ പഠിപ്പിക്കുന്നത്. സഈദ് വേണം, ത്വയ്യിബായിരിക്കണം. അതിൽ നിന്നും തയമ്മും ചെയ്യേണ്ടുന്ന ഭാഗങ്ങൾ ഒന്ന് മുഖവും മറ്റൊന്ന് കൈയുമാണ്. ഇത് ഈ രൂപത്തിൽ നിർവഹിക്കുന്നതിന് എത്ര സമയമെടുത്താലും കാലമെടുത്താലും ചിലപ്പോൾ നിത്യരോഗികളുണ്ടാവും, ഒരുപാട് കാലം കിടപ്പിലായ രോഗികൾ. നമ്മൾ പറയും, അദ്ദേഹം മരിക്കാറാകുമ്പോൾ 10ഓ 13ഓ കൊല്ലമായി കിടക്കാൻ തുടങ്ങിയിട്ട് അന്ന് മുതൽ നോമ്പില്ല, അല്ലെങ്കിൽ കുറേ കൊല്ലമായി കിടക്കാൻ തുടങ്ങി അന്ന് മുതൽ നിസ്കാരമില്ല, നിസ്കാരം ഒഴിവാകുന്നൊരു ഘട്ടം ഇല്ലേയില്ല. അപ്പം അതുകൊണ്ട് അദ്ദേഹത്തിനത് കഴിയില്ല, ഓർമ്മയുണ്ട്, ശാരീരികമായിട്ട് അവശതയാണെങ്കിൽ മറ്റുള്ള ആളുകൾ സ്പൂണിൽ ഭക്ഷണ പദാർത്ഥങ്ങൾ ജ്യൂസ് അടിച്ചിട്ട് വായിൽ വെച്ച് കൊടുത്തിട്ട് അയാൾ ജീവൻ നിലനിർത്തുന്നുണ്ട് എങ്കിൽ അതേപോലെ തന്നെ നിലനിർത്തേണ്ടത് ഒന്ന് എന്താണ്? നിസ്കാരം കൂടിയാണ്. അത് ശ്രദ്ധിക്കണം. ചിലപ്പോൾ മലത്തിൻ്റെയോ മൂത്രത്തിൻ്റെയോ ശരീരത്തിൽ നടന്ന ഓപ്പറേഷൻ്റെയൊക്കെ ഭാഗമായിട്ട് അതിൽ നിന്ന് ചലമോ ചോരമയോ മലമോ മറ്റിതര നജസ്സുകളൊക്കെ വരാൻ സാധ്യതയുണ്ടെങ്കിൽ അതവിടെ കിടക്കട്ടെ എന്ന് വിചാരിക്കണം. മറിച്ച് ഒരു മനുഷ്യൻ എന്തൊക്കെ പ്രാഥമികമായ കാര്യങ്ങളുണ്ടോ അതൊക്കെ നിർവഹിച്ചു കൊടുക്കണം. ഉദാഹരണമായിട്ട് ആഴ്ചയിൽ ഒരു ദിവസം നഖം വെട്ടി കൊടുക്കണം. അതുപോലെ തന്നെ വായിലേക്ക് തൂങ്ങി ഇറങ്ങിയ മീശയുടെ രോമങ്ങളുണ്ടെങ്കിൽ വെട്ടിക്കൊടുക്കണം. 40 ദിവസത്തിന് അപ്പുറം അനാവശ്യമായ രോമങ്ങളുണ്ടെങ്കിൽ അത് നീക്കം ചെയ്തു കൊടുക്കണം. അതൊക്കെ ബാധ്യതയിൽപ്പെട്ടതാണ്. അതെല്ലാം കഴിഞ്ഞ് മയ്യത്ത് കുളിപ്പിക്കാൻ നേരത്ത് കട്ടറും മറ്റിതര സംവിധാനങ്ങളുമായിട്ട് പോകേണ്ടുന്ന ഗതികേട് അവനവൻ്റെ ഉറ്റവർക്കും ഉടയവർക്കും ഉണ്ടാകരുത്. അക്കൂട്ടത്തിൽ ശ്രദ്ധിക്കേണ്ടുന്ന ഒന്നാണ് തയമ്മും ചെയ്തിട്ടായിരുന്നാലും വേണ്ടില്ല. അതിനെവിടെ ഇപ്പം ഈ സഈദ് തയ്യീബ് എന്നൊക്കെ പറഞ്ഞത് ഇങ്ങനെ ഒരു പാത്രത്തിൽ ചാക്കിൽ സഞ്ചിയിൽ മണ്ണുമായിട്ട് ഇങ്ങനെ ഹോസ്പിറ്റലിലോ വീട്ടിലൊക്കെ കഴിഞ്ഞു കൂടണോ? ഇൻഷാ അല്ലാഹ് പിന്നീട് സംസാരിക്കാം. ഏതായിരുന്നാലും തയമ്മും ചെയ്തിട്ടായിരുന്നാൽ പോലും അത് നിർവഹിക്കണമെന്നാണ്. അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് അബൂദർ ഗിഫാരി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത, നിവേദനം ചെയ്ത ഇബ്നു മാജ, അബൂ ദാവൂദ്, തിർമിദി റഹ്മത്തുള്ളാഹി അലൈഹിം തുടങ്ങിയവരൊക്കെ റിപ്പോർട്ട് ചെയ്ത ഹദീസുള്ളത്. അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഹദീസിന്റെ നിരൂപകന്മാരായ പല ആളുകളും ഈ ഹദീസിലെ ബലത്തെ സംബന്ധിച്ച്, അതിന്റെ സിഹത്തിനെ സംബന്ധിച്ച് സംശയം പ്രകടിപ്പിച്ചതായി കാണാൻ പറ്റും. ഇന്ന സഈദ ത്വയ്യിബ്, ഏറ്റവും ത്വയ്യിബായ സഈദ് എന്ന് പറഞ്ഞാൽ തയമ്മും ചെയ്യാനുള്ള കാര്യം, അത് ത്വഹൂറുൽ മുസ്ലിം, മുസ്ലിമിന്റെ ത്വഹാറത്തിന് വേണ്ടിയുള്ളതാണ്. ഫഇല്ലം യജിദ് മാഅൻ, ഇനി അയാൾക്ക് വെള്ളം കിട്ടിയില്ല, അശറ സിനീൻ, 10 വർഷക്കാലം, 10 വർഷത്തോളം അയാൾക്ക് വെള്ളം കിട്ടിയില്ല, അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ ദീർഘമായ അവസ്ഥയിലാണ് എങ്കിൽ അയാൾക്ക് അതിൽ നിന്ന് കുളിക്കാനും പ്രാഥമികമായ കാര്യങ്ങൾക്കും എന്നാൽ മറ്റു ചില കാര്യങ്ങൾക്കൊക്കെ കുളിയും കുറിയേക്കാൾ അല്ലെങ്കിൽ ഉളുവിനേക്കാൾ വലിയ മറ്റൊന്നുമില്ലല്ലോ, അതിനൊക്കെ സഈദ് പറ്റുമെങ്കിൽ ബാക്കിയുള്ള കാര്യത്തിനും സഈദ് മതിയാകും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിൽ നിന്നും മേൽ സൂറത്തു മാഇദ അഞ്ചാമത്തെ സൂറത്തിന്റെ ആറാമത്തെ ആയത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും. അള്ളാഹു സുബ്ഹാനഹു വ തആല ജീവിതത്തിൽ എല്ലാ രംഗത്തും സൂക്ഷ്മത കൈവരിക്കാനും ശുദ്ധിയുള്ളവരും ഇബാദത്ത് നിർവഹിക്കുന്നവരുമായി തീരാനുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ഒരു ഇബാദത്ത് പോലും നമ്മിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകാത്ത വിധം ഇബാദത്തുകളെ കൂടുതൽ കൂടുതൽ നിർവഹിക്കുവാനുള്ള തൗഫീഖ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. മാനുഷികമായി വന്നുപോയ എല്ലാവിധ അബദ്ധങ്ങളും തെറ്റുകളും കുറ്റങ്ങളും അറിവില്ലായ്മ കൊണ്ട് സംഭവിച്ചതും അല്ലാഹു സുബ്ഹാനഹു വ തആല ഇരു ലോകത്തും നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തന്ന് അനുഗ്രഹിക്കട്ടെ. അവയൊക്കെയും അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് മറച്ചു വെച്ച് നമ്മെ അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. അവയ്ക്ക് പകരം നന്മകൾ ചെയ്യാനും കൂടുതൽ കൂടുതൽ ഇബാദത്തുകളിൽ ശ്രദ്ധിക്കാനുമുള്ള തൗഫീഖ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടവർക്ക് അല്ലാഹു മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ ബർസഖിയായ ജീവിതം അല്ലാഹു റാഹത്താക്കി കൊടുക്കട്ടെ. ജീവിച്ചിരിക്കുന്ന രോഗികളായ നമ്മുടെ സഹോദരങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ആജലും കാമിലുമായ ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. ആഫിയത്തും ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ. അവനവന്റെ കാര്യങ്ങൾ നിർവഹിക്കുവാൻ ആവശ്യമായ സിഹത്തും താഖത്തും ആഫിയത്തും അല്ലാഹു സുബ്ഹാനഹു വ തആല മരണം വരെയും എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ഈമാനും ഇഖ്ലാസും തഖ്വയും ഖുശൂഉമുള്ള ജീവിതം നയിക്കുവാനും ജീവിതാന്ത്യം വരെ ആ ജീവിത വിശുദ്ധി കാത്തു സൂക്ഷിക്കാനുമുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. മരണസമയത്ത് അഫ്ളലു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ കാമിലായ ഈമാനോടുകൂടി പറഞ്ഞ് പുഞ്ചിരിയോടുകൂടി കണ്ണടയ്ക്കുന്ന മുത്തഖീങ്ങളിൽ ഉൾപ്പെടാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കട്ടെ. നമ്മോട് ദുആയ്ക്ക് വസിയത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ അള്ളാഹു ഹാസിലാക്കുകയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു അവരുടെയും നമ്മുടെയും എളുപ്പമാക്കുകയും ചെയ്യട്ടെ. ഉപജീവനത്തിന്റെ, മഈശത്തിന്റെ, റിസ്ഖിന്റെ എല്ലാ മേഖലകളിലും അള്ളാഹു ഖൈറും ബർക്കത്തും വർഷിച്ച് നമ്മെയും നമ്മുടെ കുടുംബത്തെയും അനുഗ്രഹിക്കട്ടെ. പാരത്രികമായ ലോകത്ത് ജന്നാത്തുൽ ഫിർദൗസിന്റെ ഉടമകളായ അമ്പിയാക്കളും മുർസലുകളും ഔലിയാക്കളും സലഫുസ്സാലികളും സിദ്ദീഖുകളും ശുഹദാക്കളുമുള്ള സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബങ്ങൾക്കും സന്താന പരമ്പരകൾക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ ഇഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة വഖിനാ അദാബന്നാർ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.